വലിയ പ്രഭാഷണമൊന്നുമില്ല വലിയ സന്തോഷമുണ്ട് കാരണം ഇതൊരു കുടുംബയോഗം പോലുള്ള പരിപാടിയാണ് ഞാൻ ആദ്യമായിട്ടാണ് ലിസ്റ്റി കൂടെ സിനിമ ചെയ്യുന്നത് മേജർ ഫിലിംസിൻ്റെ കൂടെ അതുപോലെ പുതിയ സുഹൃത്തുക്കളാണ് വളരെ സ്നേഹത്തോടുകൂടി വളരെ ആത്മാർത്ഥപരമായിട്ടാണ് അവര് എന്നോട് കഥ പറയാനും പേഴ്സണലായിട്ട് ഒക്കെ വേറെ അവരുടെ സമീപനവും ഒക്കെ എനിക്ക് വളരെ ഇഷ്ടമായി പിന്നെ അവർ പറഞ്ഞ രീതികളുമൊക്കെ ആദ്യം തന്നെ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു കാരണം ഇതെൻ്റെ നൂറ്റമ്പതാമത്തെ സിനിമയാണ് ഇപ്പൊ ഇവിടം വരെ ഇത്രയും സിനിമകൾ ചെയ്യാൻ സാധിച്ചതില് അതിന് അത്രയും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കള് എന്നെ എൻ്റെ കഥാപാത്രങ്ങളെ വാർത്തെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സംവിധായകർ എൻ്റെ എഴുത്തുകാര് അതുപോലെ എന്റെ സിനിമ രണ്ട് കഴിഞ്ഞു സ്വീകരിച്ച എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകര് അത് എത്തിക്കാൻ ശ്രമിച്ച പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളും എല്ലാ മീഡിയയും എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ് ഇത് നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻ്റെ എന്റർടൈൻമെന്റ് സിനിമ വേണം എന്റർടൈൻമെന്റ് സിനിമ വേണം എന്നുള്ള കാര്യങ്ങളാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ ചെല്ലാതെ എല്ലാവരും പറയുന്നത് അതുപോലെ തന്നെ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു എന്റർടൈൻമെന്റ് സിനിമ ഈ സിനിമ മാറട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന അതുപോലെ എത്രയും പേര് വന്നോണ്ട് ഇരുപത്തി ആറാം തീയതി വരുന്നുണ്ട് എന്റർടൈൻമെന്റ് ആണ് അതുകൂടി കൂടി പറയുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം ഈ സിനിമ ഗംഭീരമാവാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം എല്ലാവരുടെ സഹകരണം എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് അതുപോലെ തന്നെ ലിസ്റ്റുമായി ഇപ്പൊ പറയുണ്ടായി ഇന്ന് രാവിലെയൊക്കെയാണ് പല ആൾക്കാരെ വിളിച്ചതെന്ന് വിളിച്ചു ഓടിയെത്തുന്ന പ്രിയപ്പെട്ട ആൾക്കാരെല്ലാവരും കൂടി ഉണ്ട് വലിയ സന്തോഷം ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ് താങ്ക് യു താങ്ക്സ് ഒരാളെ കൂടെ എനിക്ക് വിളിക്കാനുണ്ട് അത് ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട